ആ, ഓ എല്ലാവരും കൂടെ ഇങ്ങനെ പൊതിഞ്ഞ എന്ത് പറയാനാ, ഏ, വേറൊന്നുമില്ല. ആ, കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓക്കെ ഓക്കെ എടാ ഇത് വേണ്ട ഇപ്പം. ഓക്കെ ഓക്കെ അത് വിട്ടു അത് വിട്ടു. ഓക്കെ ഓക്കെ നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ അതല്ലേ നല്ലത്. കുറച്ച് കുറച്ച് അങ്ങോട്ട് നിൽക്കാം. യാ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. Okay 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 oh my God, बहुत भारी है. हाँ हाँ okay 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 ആ യാ അതെ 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 അതെ. ആ വാ- നല്ല അടിപൊളി ഗെയിമായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ട കണ്ടതാണല്ലോ അല്ലേ? പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണോ ആ, പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചമീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ ആ, പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action. Okay, അപ്പൊ നമുക്ക് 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 ഒരുപാട് പറയാനുണ്ട്. ഞാൻ രണ്ടു മൂന്ന് ദിവസമായി രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ബാക്കി.